നമസ്കാരം, vcv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. Wadakkanchery സബ് ആർ ടി ഓഫീസിന് കീഴിൽ തലപ്പള്ളി താലൂക്കിൽ പ്രവർത്തിച്ചിരുന്ന മൂന്ന് പുക പരിശോധനാ കേന്ദ്രങ്ങളുടെ ലൈസൻസ് റദ്ദു ചെയ്തു. മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. നാടിന്റെ അഭിമാന താരമായി അഞ്ചാം ക്ലാസ്സുകാരി ശിഖ രാജേഷ്. നേപ്പാളിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര യോഗാസന ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയാണ് ശിഖ രാജേഷ് നാടിന്റെ അഭിമാന താരമായത്. cheruthuruthy പൈങ്കുളം സ്വദേശിയാണ് ഈ കൊച്ചുമിടുക്കി. വേലൂരിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണം രൂക്ഷം. ആക്രമണത്തിൽ നാല് ആടുകൾ ചത്തു, മൂന്നാടുകൾക്ക് ഗുരുതര പരിക്കേറ്റു. വേലൂർ വെങ്കിലശ്ശേരി സുഭദ്ര നിവാസിൽ നാരായണൻ നമ്പ്യാരുടെ ഉടമസ്ഥതയിലുള്ള ആടുകളാണ് ആക്രമണത്തിനിരയായത്. ഒരാഴ്ച മുമ്പ് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ ഒരു പശുക്കുട്ടി ചത്തിരുന്നു. കുടുംബശ്രീയുടെ പിറന്നാളാഘോഷം പ്രൗഢമാക്കി wadakkanchery നഗരസഭ കുടുംബശ്രീ സി ഡി എസ് വൺ. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. A D S cultural and റിക്രിയേഷൻസിന്റെ നേതൃത്വത്തിൽ നടത്തിയ എന്നിടം പരിപാടിയുടെ ഭാഗമായി നാടിനൊരു കുട ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഫലവൃക്ഷ തൈകളുടെ വിതരണവും നടത്തി. മാലിന്യമുക്ത പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങി erumapetty ഗ്രാമപഞ്ചായത്ത്. പദ്ധതിയുടെ ഭാഗമായി മുഴുവൻ വാർഡുകളിലും മാലിന്യം നിക്ഷേപിക്കുന്നതിനായി വൃത്തി ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കും. പത്ത് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്.